ആ വാർത്ത വായിച്ചെങ്കിലും പാകിസ്ഥാൻ ഫ്ലൈറ്റില് മരിച്ചുപോയ നാൽപ്പത്തി ആറിൽ ഒരാളുണ്ട്, ജുനൈദ് ജംഷീദ്. ആരാ ജുനൈദ് ജംഷീദ്? ആരാ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പാകിസ്ഥാനിലെ പോപ്പ് മ്യൂസിക്കത്തിന്റെ രാജാവായിരുന്ന, നീല ഇരുണ്ട വെളിച്ചത്തിൽ വരുന്ന നീല ബൾബുകളുടെ വെളിച്ചത്തില് കൂടുതൽ പെണ്ണുങ്ങളുടെ അർദ്ധനങ്ങളായ പെണ്ണുങ്ങളുടെ കൈപിടിച്ചിട്ട് ക്യാബറ നൃത്തം നടത്തിയ തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ബ്ലാക്ക് മ്യൂസിക്കിന്റെ ആൽബത്തിന്റെ ഉപജ്ഞാതാവായിരുന്ന ജുനൈദ് ജംഷീദ്, അരയ്ക്ക് പോട്ട് തുണിയില്ലാത്ത അർദ്ധനാരികളുടെ കൈപിടിച്ചിട്ട് അർദ്ധരാത്രിയിൽ ആഭാസത്തിന് അസുരനൃത്തം ചവിട്ടിയ ജുനൈദ് ജംഷീദ് ഡോളറുകൾ സമ്പാദിച്ചു, കോടികൾ സമ്പാദിച്ചു. അവസാനം അദ്ദേഹം ജീവിതത്തിന്റെ വഴിത്തിരിവ് പോലെ താരിഖ് ജമാൽ എന്ന് പറയുന്ന പാകിസ്ഥാൻ പണ്ഡിതനുമായി ഒരു അവസ്ഥമായി പരിചയപ്പെട്ടു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മാറ്റമായി. പോപ്പ് സംഗീതം വലിച്ചെറിഞ്ഞ് പാകിസ്ഥാൻ ക്രിക്കറ്റിന്റെ ഇതിഹാസമായിരുന്ന സയ്യിദ് അൻവറുമായി സൗഹൃദം സ്ഥാപിച്ചു. അവസാനം അദ്ദേഹം പോപ്പ് സംഗീതം വലിച്ചെറിഞ്ഞു, അതിലൂടെ കിട്ടിയ വരുമാനം വലിച്ചെറിഞ്ഞു. നീണ്ട താടിയും തലപ്പാവും ധരിച്ചിട്ട് പിന്നെ അദ്ദേഹം പോയത് മദീനയിലേക്കാ. അവിടെ പോയിട്ട് അദ്ദേഹം പറഞ്ഞു, മദീനയിൽ നിന്ന് ഞാനിനി പുതിയ സംഗീതം തുടങ്ങാണ്. എന്നിട്ട് പച്ചക്കുപ്പയുടെ താഴെ പോയിരുന്ന് തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ പോപ്പ് സംഗീതം കൊണ്ട് പാകിസ്ഥാനെ കിടുകിടാതുറപ്പിച്ച പാകിസ്ഥാനി പെണ്ണുങ്ങളുടെ ഹൃദയത്തിൽ കുടിയേറിയ സംഗീത നായകൻ മദീനയിൽ നിന്ന് പുതിയ സംഗീതം തുടങ്ങുകയാ. പച്ചക്കുപ്പയുടെ താഴെ പോയിട്ട് അദ്ദേഹം സംഗീതം ആലപിച്ചു. ഏടെന്നറിയോ? മൗലായ സല്ലി വ സല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഹബീബായ നബി തങ്ങളുടെ പ്രേമത്തിന്റെ അനുരാഗത്തിന്റെ പാട്ടുപാടി അവസാനം ജുനൈദ് ജംഷീദ് തന്റെ ഭാര്യയെ പർദ്ദയിടിപ്പിച്ചിട്ട് തന്റെ മക്കൾക്ക് പേരിട്ടതെങ്ങനെയാ? ഒന്നാമത്തെ മോനെ അഹമ്മദ് മുജ്തബ, മുഹമ്മദ് മുസ്തഫ. പ്രവാചക അനുരാഗത്തിന്റെ ആന്തോളനത്തിന്റെ അടയാളങ്ങൾ തന്റെ ആത്മാവിലേക്ക് പ്രഫുല്ല ചന്ദ്രിക പോലെ ചേർത്ത് വെച്ച ജുനൈദ് ജംഷീദ് അള്ളാന്റെ റസൂലിന്റെ നേരത്ത് പാടാൻ പോകുന്ന അവസ്ഥയിലാണ് വഫാത്താകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, പോപ്പ് സംഗീതത്തിന്റെ ആൽബത്തിന്റെ ആചാര്യൻ പോലും തന്റെ മക്കൾക്ക് പേരിട്ട് കൊടുത്തത് അഹമ്മദ് മുജ്തബ. അതുകൊണ്ട് നിങ്ങളുടെ പേരുകൾ അയ്യുഹുസിൻ ഇസ്മഹു ഇദാ വലദാ, നിങ്ങളുടെ മക്കൾക്ക് പേരിടുമ്പോ ഏറ്റവും നല്ല പേരിടണേ.